Hello guys,
After long time നമ്മൾ ലൈവ് വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി വോയിസ് ഓവറൊക്കെ കയറ്റുക. അത് എപ്പോഴോ ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ.
ഒരു ലൈവ് വന്നിട്ട് കുറെ നാളായി അല്ലേ?
ലൈവ് വീഡിയോ എന്ന് ഉദ്ദേശിക്കുന്നത് ലൈവായിട്ട് വീഡിയോ എടുത്ത്.
അതെ, മറ്റേതെല്ലാം നമ്മൾ അവിടെ ഷൂട്ട് ചെയ്ത് കുറെ നാളുകൾക്ക് ശേഷം എഡിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ആയിരുന്നു. ഒരു ഫുൾ ലെങ്ത് വീഡിയോ അടുപ്പിച്ച് നമ്മൾ കുറെ നാളായിട്ട് ഇവരുടെ കളിയൊക്കെ നിങ്ങൾ മിസ് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് കമന്റ്സിലൂടെയൊക്കെ ഞങ്ങൾക്ക് കുറച്ച് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അതാണ്ട് മാറ്റമൊന്നുമില്ല പ്രത്യേകിച്ച്. ഇസുവിന്റെ ഒരു ബോൾ നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു കഴിഞ്ഞ വീഡിയോയില്, അത് ഇപ്പോഴും ഇതാ ഇച്ചിരിയൊക്കെ ബാക്കിയുണ്ട്.
ഇന്ത്യയിലെ
ആ എന്താണ് എന്താണ് ചക്കര എന്താ വന്നേ? ഓ, ചക്കര വന്നതിന്റെ ഉദ്ദേശം ആ മൈക്ക് മൈക്ക്
എന്റെ ഈ മൈക്ക് ഉണ്ടെന്ന് ഇവൻ അറിയില്ല.
എന്റേത് കണ്ട് എന്റേത് കണ്ട് എന്താ ഞാൻ ഇവ കാണുന്നത് ശ്രദ്ധിച്ചില്ല.
ഞാൻ അപ്പഴേ പറഞ്ഞു മൈക്ക് വേണ്ട മൈക്ക് വേണ്ട.
എന്ത് എന്ത് എന്താടാ?
തറയിലിരി, നൈസായിട്ട് മൈക്ക് കയ്യിൽ ഊരി വെച്ചിട്ട് തറയിലിരി.
ഓക്കെ, ശരി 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 ശരി, വെയിറ്റ് വെയിറ്റ്. ഓക്കെ,
ആ ഈ മോനെ ഇത് കണ്ടോ, ഇത് കണ്ടോ, നിങ്ങൾ ഇത് കണ്ടോ, എന്റെ ആലൂനെ കണ്ടോ?
എന്തായിരുന്നു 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 എന്തായിരുന്നു? എന്റെ കയ്യിൽ ഒന്നുമില്ല.
ആലു
ഡാഡ അപ്പോഴേ പറഞ്ഞില്ലേ ഡാഡയുടെ കയ്യിൽ ഒന്നുമില്ലാന്ന്. ഇതുള്ളത് ഫോണാ, ഒന്നുമില്ല ഡാഡയുടെ കയ്യില്. ഇച്ചിക്കുട്ടാ, ദേ ഇവനോട് പറ ഒന്ന്.
അതെ, ആലീനെ ഞാൻ കൊഞ്ചിക്കുന്നുണ്ടോണ്ട് പറഞ്ഞതാ. എന്റെ ആലിമോനെ കണ്ടോ, സുന്ദരനല്ലേ?
ലോലോ,
ഇത്രയും നേരം സൂര്യന്റെ അടുത്തായിരുന്നു.
ഹായ് ആലോ, ഹായ് കുഞ്ഞാലോ. എന്റെ കുഞ്ഞാലോ വന്നു, കുഞ്ഞാലോ കുഞ്ഞു വിളിച്ചപ്പോ തന്നെ ഓടി എന്റെ കുഞ്ഞാല് വന്നു.
ആ കുഞ്ഞാല് ദേ മടിയിൽ കേറിയിരിക്കുക.
അതിനെ ഒന്നും ചെയ്യാതെ
ഇനി തന്നെ ഞാൻ ഷൂട്ട് ചെയ്യാം.
കണ്ടേ കണ്ടേ
മൈക്ക് കണ്ടേ.
മിന്നുന്ന എല്ലാം ഏത് കുട്ടന് വേണം ഇപ്പൊ? ഏത് കുട്ടനാ
ഏത് കുട്ടൻ ഇങ്ങനെയാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, ഇവിടെ നിന്ന് അങ്ങോട്ട് പോവും.
ഇപ്പോൾ അവിടെ ലൈറ്റ് കണ്ടു, അവിടെ എത്തി.
അല്ലേലേ ഇവന്റെ സ്വഭാവം ഇതാണ്. എനിക്ക് തോന്നുന്നത് നിനക്ക് എന്തെങ്കിലും ഞാൻ തന്നു കഴിഞ്ഞാൽ നീ ഓക്കെ ആവോ? പക്ഷെ നിന്നെ കൺവിൻസ് ചെയ്യാൻ ആ ഫ്ലാസ്ക് അല്ലേ ഉള്ളൂ ഇവിടെ. ഫ്ലാസ്ക് വല്ലതും എടുത്ത് കൊടുക്ക.
ഗൈസ്, ആലുക്കുട്ടന് ഇന്നലെ നിരാഹാരമായിരുന്നു. ആലുക്കുട്ടന് ഇടയ്ക്ക് എന്തെങ്കിലും ഇവർക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം, വയറിനോ എന്തെങ്കിലും ഗ്യാസോ അസിഡിറ്റി അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ വരുവാണെങ്കിൽ ഒരു നേരത്തെ ഫുഡൊക്കെ അങ്ങ് സ്കിപ്പ് അടിക്കും. അത് നോർമലാണ്, പ്രത്യേകിച്ച് ഇതാണ്ട് ഈ ഇനത്തിൽപ്പെട്ട ആൾക്കാർ.
അതെ അതെ, ഈ ഷിറ്റ്സു അങ്ങനെയാണെന്ന് ഡോക്ടർ തന്നെ പറഞ്ഞു കേട്ടോ. ഷിറ്റ്സുവിന്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ചിലര് ഭയങ്കര ഫുഡ് അടിയായിരിക്കും, ചിലര് ഫുഡ് അടി കുറവായിരിക്കും.
ഇവൻ ഇവന്റെ ഒരു ക്യാരക്ടർ ഇപ്പം നല്ല തീറ്റയാണ്.
ചില ദിവസങ്ങളിൽ ഭയങ്കര ഫുഡ് അടി.
ചില ദിവസങ്ങളിൽ അടുത്തൂന്ന് മാറാതെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ തിന്നും.
അവനെ പറ്റി പറഞ്ഞുകൊണ്ട് കൂടെ വന്നിരിക്കുക.
ആ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ തിന്നും. ആ പക്ഷെ അല്ലാത്ത ദിവസങ്ങളില് പിന്നെ കഴിക്കത്തേ ഇല്ല, ഒട്ടും കഴിക്കത്തില്ല. എന്താണ് എന്താണ് ഇതെന്താണ്? ഇത് പിന്നെയും കണ്ട്, ഇത് പിന്നെയും കണ്ട്.
ഇവന് മൈക്ക് മൈക്ക് ഇസുവിന്റെ ആലിയുടെ കൂടെ കളിച്ചത് ആല് വിളിക്കുന്നത് നിന്നെ.
ആ എടുക്കാം എടുക്കാം എടുക്കാം, ഡാറ എടുക്കാം.
ഇസുവിനെ വിളിക്കുന്നത് ചേച്ചി, ആലിയെ വിളിക്കുന്നത് ചേട്ടാ. ചേട്ടാ.
ചേച്ചി, ഇതെന്തൊരു സൗന്ദര്യമായത്, എന്തൊരു സുന്ദരി കുട്ടിയായത്,
അതെന്താ അങ്ങനെ ഒരു വർത്താനം? ഈ ഇരിക്കുന്നതിന് എന്താ?
എന്തൊരു സുന്ദരി കുട്ടിയായത്. ഇതിന്റെ കൗതുകം
ഇത് കണ്ടോ, ഇത് കണ്ടോ?
ഇതാരാ ഇത്? ഇത് കോലുമോനാണോ ഇത്? ഇത് കോലുമോനാണോ ഇത്? കോലുമോനും തല ധരിച്ചു തുടങ്ങി. ഇവർക്ക് ഇവർക്ക് നമ്മൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവാതെ വരുമ്പോഴാണ് ഈ തല ധരിക്കുന്നത്.
അല്ല, അവ അത് കാണും. ഇതാരാ ഈ നടന്നു പോകുന്നേ?
വേണ്ട വേണ്ട, ഇസുവിന്റെ കളിപ്പാട്ടം എടുക്കാനുള്ള പരിപാടിയാ. അടാ അവളുടെ അല്ലാതെ എടുക്കാൻ പാടില്ലാത്തതല്ലേ, എന്തിനാ എടുക്കുന്നത്?
ഓ, എടുക്കാൻ പാടില്ലാത്ത തീരെ എടുക്കാറില്ല കേട്ടോ, എപ്പോഴും അത് വെച്ചാ കളിക്കുന്നേ.
ചേച്ചി അവിടെ നോക്കുന്നുണ്ട്. പിന്നെ ഗൈസ്, ഒരു ഇസുവിന്റെയും ഏതുവിന്റെയും സ്വഭാവത്തിൽ ഒരു പുതിയ മാറ്റം വന്നിട്ടുണ്ട്. ഇതുവരെ ഇസുക്കുട്ടൻ സ്വന്തം കളിപ്പാട്ടം ആർക്കും ഷെയർ ചെയ്യാറില്ല, ഒരു മനുഷ്യനും കൊടുക്കാറില്ല, ഈവൻ ഞങ്ങൾക്കും.
പക്ഷെ ഏതു ഞങ്ങക്ക് ഏതു എല്ലാവർക്കും എല്ലാം കൊടുക്കും കേട്ടോ.
ഇതെന്താണ് മൈക്കാണ് അലർന്ന്?
മൈക്കിനാണ്.
അതാടെ എടുക്കാൻ, അടെ
ഡാഡ എടുത്തോ, ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാം. ഡാഡാന്ന് വിളിക്ക്, അപ്പൊ എടുത്തു തരും. എങ്ങനെയാ ഡാഡാന്ന് വിളിക്കുന്നേ? ആരും കേട്ടിട്ടില്ലല്ലോ. ഡാഡാ
ഉം എല്ലാരും കേട്ടിട്ടുണ്ട് ഞങ്ങള്.
ഫുൾ ടൈം ഇതൻ ഡാഡാ
ആ പിന്നെ അല്ല, മോളെടുക്ക്. അത് കളിക്കാൻ കളിക്കാൻ വിളിക്കുന്ന നീ ഒന്ന് നിക്കറേന്ന് വിടാമെങ്കിൽ ഞാനത് ഏ കണ്ട, ഇതിനാണ് കിടന്ന് വിളിക്കുന്നത്.
കളിക്കാൻ
ആ ഇസുക്കുട്ടൻ നേരത്തെ പറഞ്ഞല്ലേ, ഇസുക്കുട്ടൻ കളിപ്പാട്ടം ഷെയർ ചെയ്തിട്ടായിരുന്നു, ഇപ്പൊ ഏത് കുട്ടന് കൊടുത്തു തുടങ്ങി.
പിന്നെ ഇവര് ഭയങ്കര കമ്പനിയായി തുടങ്ങി.
ഓ ഇത് രക്ഷയില്ല, നീ ഷൂട്ട് ചെയ്.
എന്താണ് ആ മൈക്ക് കണ്ടു, അതാ ഇത് വെച്ച് കളിച്ചോണ്ടിരിക്കുക ഒരുത്തൻ.
ഓക്കെ,
കോലു, കോലുവിന്റെ ഗ്രൂമിങ് ഉടനെ ഉണ്ട് കേട്ടാ.
ബർത്ത്ഡേ പ്രമാണിച്ച് ഏതുക്കുട്ടൻ, ഞാൻ, ആലി എന്നിവർ ഗ്രൂമിങ്ങിന് പോകുന്നതായിരിക്കും.
ഇസു ഞാനും ഇല്ല കേട്ടോ, ഞങ്ങൾ ഗേൾസ് ഓൺലി. ഇല്ല,
പക്ഷെ അത് കിട്ടുന്നില്ല.
ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല കേട്ടാ ഉമ്മ.
ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ടത് കിട്ടിയില്ല, ആ സാധനം കണ്ടില്ല. എന്റെ കൈ ഇരിക്കുന്നത് കണ്ടേ കണ്ടേ.
ഏതുകൊണ്ട് എല്ലാം അറിയാവോ.
ഇതാരാ ഈ പുറകെ നടക്കണേ?
ഇന്ന് ഞങ്ങളുടെ സൂര്യചേട്ടൻ എനിക്ക് പായസം വെച്ച് തന്നു. പക്ഷെ ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല, കുടിക്കണം. എന്നില്ലേ? എവിടെയെന്നു നിങ്ങളല്ലേ വെച്ച്? ഓ, അങ്ങനൊന്നല്ല, എല്ലാരെയും കാണിക്കുമ്പോ അതിന് പാലും വെള്ളം കൊണ്ടോന്ന് നോക്കുക.
അല്ല, ഞാൻ ഞാൻ ചെറുതായിട്ട് ഞാനും ഏതുകുട്ടനും കൂടെ പിന്നെ പാലെല്ലാം ഞാനും കുടിച്ച് കുറച്ച് സേമിയ എടുത്ത് അതിനകത്ത് ഏതുകുട്ടനും കുടിച്ചു.
നമ്മളെ ഏതുകൊണ്ട് മധുരമൊന്നും കൊടുക്കത്തില്ലായിരുന്നു. അപ്പൊ ഇന്ന്
അതിലെ സേമിയ പെറുക്കി, സേമിയ മാത്രം പെറുക്കി കൊടുത്തു, അത് തിന്നുന്നുണ്ടായിരുന്നു.
കുറച്ച് കൊടുത്തു.
അത് ഈ നൂല് പോലെ കിടക്കുന്നോണ്ട് ഭയങ്കര ഇഷ്ടം. ഈ ഇടിയപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം അതിന്.
പാലൊന്നും നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ല, പക്ഷെ ഇന്ന് ആ പക്ഷെ ഫുള്ള് കഴിച്ചൊന്നുമില്ല, മധുരത്തോട് പിടുത്തമില്ല.
അത് കൗതുകമാണ്, ടേസ്റ്റിനൊന്നുമല്ല, അതിങ്ങനെ പെറുക്കി തിന്നാൻ ഒരു കൗതുകം. ശരിയായിട്ടല്ലോ, അങ്ങനെ മധുരം അത്ര പിടുത്തമില്ല.
അപ്പം ബർത്ത്ഡേക്ക് അങ്ങനെ കേക്ക് അങ്ങനെ ഒരുപാടൊന്നും അവന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കുറച്ച് വല്ലതും കൊടുക്കത്തേ ഉള്ളൂ. ബേക്കറി ഐറ്റംസ് എല്ലാം നമ്മള് മീൻസ് കുറച്ച് നാള് വരെ അല്ലേ അല്ലേ ഡാടാ?
ഇച്ചിക്കുട്ടൻ ഇച്ചിക്കുട്ടൻ ഒച്ചിക്കുട്ടൻ. യെസ്,
ബേക്കറി ഐറ്റംസ് നമ്മൾ മാക്സിമം കുറച്ച് നാൾ വരെ, അവന്റെ ആ ഒരു ബ്രെയിൻ ഡെവലപ്മെന്റ് സമയമാണല്ലോ ഈ ഒരു ഏജ് ഒക്കെ, അപ്പൊ അതുവരെ മാക്സിമം കൺട്രോൾ ചെയ്യാണ്.
എടുത്തോണ്ട് വന്ന ഹസ്കിനെ.
ആ ഇതിനെ ഞാൻ നേരത്തെ കസേര എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ.
ഓ അതാ, അത് തപ്പി എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
ഉം.
എന്നുവെച്ചാ ഇവിടെ എല്ലാരും കളിക്കുന്ന അന്നേരം.
ഈസുവേ ഈസുവേ
അടേ അവന്റെ പുറത്ത് വെച്ച് കളിക്കാതെ മോനെ.
ഈസോ മോൻ കളിച്ചോ മോനെ?
ഞാൻ മോൻ കച്ചോ മോൻ കച്ചോ.
അത് പറഞ്ഞപ്പോ വാലാട്ടുന്ന കണ്ടാ ഫുൾ അടവനാണ് ഇവൻ.
ഇനി ഇനി ഈ വലിയ കുട്ടി ഒന്ന് താഴെ ഇറങ്ങട്ടെ.
ഇവന്റെ മേത്തുണ്ടല്ലോ,
ആ
ഇവന്റെ മേത്തൊരു ചെറിയ കുരു പോലെ വന്നു, ഇപ്പൊ അത് പൊട്ടിയിരിക്കണം. അവിടെ നമ്മൾ മരുന്ന് വെച്ചിരിക്കുക.
ഇതെന്താണ്
അതുകൊണ്ടാണ് ഞാൻ അവിടെ അടുത്ത് പറഞ്ഞ അവിടെ വെച്ച് കളിക്കരുതെന്ന്. അവിടെ ഒരു ചെറിയ കുരു പോലെ വന്ന് പൊട്ടി മരുന്ന് വെച്ചിരിക്കുകയാണ്. മരുന്നെന്ന് വെച്ചാല് ഊൺ സ്പ്രേ അടിച്ച് മൈക്കുള്ളോണ്ടാണ്, അല്ലെങ്കിൽ എടുക്കാൻ സമ്മതിക്കാത്തവനാ.
എന്താണ്?
മൈക്കുണ്ടെന്ന് വേണ്ടേ, എങ്ങനെ ഇരിക്കുന്നു? ഓ എന്താ അതന്നെയാ. അവനെയും കൂടെ എടുത്തോ. എന്താ പ്രശ്നം? എന്താ പറ, എന്താ മോന്റെ പ്രശ്നം? മൈക്കാരും തന്നില്ലേ? എങ്കിതാ ഇതാണ് കണ്ട് കണ്ട് വണ്ടി കണ്ട്. എന്നാ പിടിച്ചോ, ഞാൻ അവനൊന്ന് എടുക്കട്ടെ. അതായത് വാ, നിന്റെ പ്രശ്നം.
അവനിനി അങ്ങോട്ടല്ല, ഇനി ഇങ്ങോട്ട് ഇറങ്ങണ്ട. തിരിച്ചാ വണ്ടി അപ്പോഴേക്ക് തിരിച്ചവൻ.
ഇവനെ ഈ മൈക്കുള്ളിടത്തേക്ക് പോവാനാ. വാ, നമുക്ക് ഇഷുവിന്റെ അടുത്തിരിക്കാം. ഇഷുക്കുട്ടി, ഇഷു കളിക്കാൻ പോയേ, ഇഷു കളിക്കാൻ പോയേ. ഗീസുനാ
പൊതിഞ്ഞു വെച്ചിരുന്ന ഏതിനങ്ങനെ ഒരു വയസ്സാവാറ്.
അത്
ഇനി കേവലം പത്ത് ദിവസങ്ങൾ മാത്രം ബർത്ത്ഡേക്ക്.
പത്ത് ദിവസം.
എഴുതൂട്ടാ പത്ത് ദിവസം കൂടെ കഴിഞ്ഞാൽ ഒരു വയസ്സായടാ.
ഓ എല്ലാം ഇന്നലെ കഴിഞ്ഞ ആ ഡെലിവറിക്ക് പോയത് ഇവരോട് യാത്ര പറഞ്ഞതല്ലേ? ആ ടെൻഷന്.
പെട്ടെന്ന് സമയം പോയി, ഒരു വർഷം.
Time fly.
It was so fast.
അപ്പൊ ഏതൂട്ടനുണ്ടല്ലോ, ഏതൂട്ടന് ഒരു വയസ്സാവാൻ പോവാണ് സെപ്റ്റംബർ ട്വൽത്തിന്. അപ്പം ഞങ്ങൾ കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്, സെലിബ്രേഷന്റെ കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്. അതൊന്നും പറയുന്നില്ല, എല്ലാം സർപ്രൈസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ.
ഇനി ഇങ്ങോട്ട് ചാടാം.
അതിൽ ലൈറ്റ് കത്തുന്നുണ്ട് ഫോണിൽ, അതാണ് ഇത്രയും നിർബന്ധം.
ആ വേണ്ട വേണ്ട.
ആ വേണ്ട,
ഓക്കെ, അപ്പൊ ശരി ഗൈസ്, നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നതാണ്. Tata, bye bye. ഇസോ, ആലു, ടാറ്റാ, അമ്മി. ടാറ്റാ, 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 ടാറ്റാ.
ദാ, ദാ, ദാ.